It's me Lakshmi T S. P S C പഠനം തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം മുമ്പ് വന്നൊരു കമന്റ് ആയിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് പേർക്ക് മനസ്സിലുള്ള ഒരു സംശയമാണ്, ഞാൻ പഠിക്കുന്ന രീതി കറക്റ്റ് ആണോ, അതോ മറ്റെന്തെങ്കിലും രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യണോ, എത്ര പഠിച്ചിട്ടും അല്ലെങ്കിൽ എത്ര സമയം ഇതിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടും ആ ഒരു ട്രാക്കിലേക്ക് എത്താൻ പറ്റുന്നില്ല, ഒരു മുപ്പത് മാർക്കിന് മുകളിലോട്ട് നേടാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ പഠന രീതി ശരിയാണോ, ഇനി ശരിയല്ല എങ്കിൽ അതിനകത്ത് എന്തൊക്കെ മാറ്റം വരുത്താം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും P S C Lokam by Lakshmi T എസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വരുന്ന പരീക്ഷകൾക്കായിട്ടുള്ള ഫ്രീ ക്ലാസ്സസ് ഒക്കെ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പൊ അതിലൊക്കെ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും അവിടെ. ഓക്കെ, അപ്പൊ നമുക്ക് ശ്രദ്ധിക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ഒരാൾ പഠിച്ചു തുടങ്ങുകയാണ്. ഓക്കെ, നിങ്ങളിപ്പം പി എസ് സി പഠനം തുടങ്ങുകയാണ്. അപ്പൊ തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജോബിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്ന, ഒരുപാട് പേരിങ്ങനെ പണി കിട്ടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് നമ്മുടെ മുന്നിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഉണ്ട് അല്ലെ. ടെൻത്ത് ലെവൽ ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് ട്വൽത്ത് ലെവൽ ഫോഴ്സുകളുടെ നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ എക്സാംസ് നടക്കാൻ പോവുകയാണ്, ഡിഗ്രിയിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തുടങ്ങിയ പരീക്ഷകൾ നടക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരുപാട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് പറയാണ്, ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലാണ്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് ഇങ്ങനെ ഒരുപാട് പരീക്ഷകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഒരുപാട് പേർക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ് അതും ഇതും ഇതും എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പഠിക്കാം എന്നുള്ളൊരു ധാരണയിൽ അങ്ങ് ഇരിക്കും. അവസാനം എന്ത് പറ്റും, അതും കിട്ടത്തില്ല ഇതും കിട്ടത്തില്ല മറ്റേതും കിട്ടത്തില്ലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെട്ട് അവിടെ ഡിപ്രഷൻ അടിച്ചിരിക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാല് നിങ്ങളുടെ ഒരു ലെവൽ നിങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടാകും. അതായത് നിങ്ങളിപ്പം ഒരു പരീക്ഷ ഏത് ലെവലിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ലെവൽ നിങ്ങൾക്ക് മനസ്സിലാകും. ചിലർക്ക് ഇപ്പൊ ഡിഗ്രി ലെവൽ ഭയങ്കര പാടാണെന്നുള്ളവർക്ക്, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറിയേ പറ്റത്തുള്ളൂ എന്നുള്ളവർക്ക് നിങ്ങൾക്ക് ടെൻത്ത് ലെവലിൽ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഇപ്പം ആദ്യം തൊട്ട് പറയാം, അപ്പൊ ഡിഗ്രി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് എൽ ജി എസ് പരീക്ഷയുണ്ട്. ഈ എൽ ജി എസ് പരീക്ഷ എന്ന് പറയുന്നത് എൽ ജി എസിന് മാത്രം ഫോക്കസ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എൽ ജി എസ് എത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയാണ്. ഓക്കെ, ഇനി അത് വിടട്ടെ, അതങ്ങോട്ട് മാറ്റി നിർത്തിയാൽ നമുക്ക് ടെൻത്ത് ക്വാളിഫിക്കേഷൻ വെച്ചുള്ള പോസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ടെൻത്തിനകത്ത് ഒരുപാട് എക്സാംസ്, മെയിൻ ആയിട്ടും ടെൻത്തുകാരെ എല്ലാവരും എൽ ഡി സി ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിലും ഒരുപാട് പോസ്റ്റുകൾ, ഇപ്പൊ വി എഫ് എ ആയിക്കോട്ടെ, ബെവ്കോ എൽ ഡി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ അതിലേക്ക് വരും. ഓക്കെ, അതുപോലെ ട്വൽത്തിലേക്കാണ് കൂടുതലും ഫയർഫോഴ്സ്, എക്സൈസ്, പോലീസ് തുടങ്ങിയ പോസ്റ്റുകളെല്ലാം വരുന്നത് ട്വൽത്ത് ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ്. പിന്നെ ഡിഗ്രിയിലേക്ക് പോകുമ്പോഴാണ് S I, excise inspector, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അങ്ങനെ തുടങ്ങിയ ക്വാളിഫിക്കേഷൻ വെച്ച് അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയ പോസ്റ്റുകൾ വരുന്നത് ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ലെവൽ സ്വയം മനസ്സിലാക്കുക. എന്നെ കൊണ്ട് ഏത് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും, ഓക്കെ, അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ഇനി പെട്ടെന്ന് ഇപ്പം ഏജ് ലിമിറ്റ് ഒക്കെ കഴിയാറായവരൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ സ്കോപ്പ് ഉള്ള പോസ്റ്റുകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഫോഴ്സ് ജോബാണ് താല്പര്യമെങ്കിൽ, ഇപ്പൊ പോലീസാണ് താല്പര്യമെങ്കിൽ ആ പോലീസിന്റെ ആ ജോബിന്റെ സിലബസ് എടുത്ത് മാത്രം പഠിക്കുക. ഓക്കെ, ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, അതായത് നിങ്ങളെല്ലാം കൂടെ വാരി വലിച്ച് പഠിക്കാം എന്ന് പറഞ്ഞിരിക്കേണ്ട. കാരണം എല്ലാത്തിന്റെയും സിലബസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ ഫോഴ്സിന്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് പഠിക്കാനുണ്ട്. അപ്പൊ അവിടെ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ആ ഒരു ഇരുപത് മാർക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അതും പഠിച്ചുകൊണ്ട് മറ്റുള്ള പരീക്ഷയ്ക്ക് നമുക്ക് പോകാനും പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം ഇവിടെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മുടെ മുന്നിൽ ഒരുപാട് പരീക്ഷയുണ്ട് എന്നും പറഞ്ഞ് എല്ലാ പരീക്ഷയും ഒറ്റയടിക്ക് ഞാനങ്ങ് ക്രാക്ക് ചെയ്യുമെന്നും പറഞ്ഞിരിക്കണ്ട. നിങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ള പരീക്ഷ ഏതാണ്? ഇപ്പൊ ഡിഗ്രി പ്രിലിംസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ആണെങ്കിൽ ഡിഗ്രി ലെവൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഡിഗ്രി ലെവലിൽ വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ടെൻത്ത് ലെവൽ ആണെങ്കിൽ ടെൻത്ത് ലെവലിന്റെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡ്രീം ജോബിനെ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്കിപ്പോ ഒരു വർഷം കൊണ്ടായാലും നമുക്ക് ആ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ വർഷങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, എന്താണ് പരീക്ഷകൾ ഇങ്ങനെ കഴിഞ്ഞ് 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 ഇപ്പൊ കഴിഞ്ഞ് നമ്മൾ ലിസ്റ്റിൽ വരാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾ ഒറ്റ ഒരു ജോബിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പൊ ടെൻത്ത് ലെവൽ ആണെങ്കിൽ ടെൻത്ത് ലെവലിന്റെ ആ ഒരു സിലബസ് എടുത്ത് അതേ അത് ഫുൾ ആയിട്ട് പഠിച്ച് തീർത്ത് ആ പരീക്ഷ എഴുതുക. എന്തായാലും അത് മറ്റു പരീക്ഷയ്ക്ക് യൂസ്ഫുൾ ആകാതിരിക്കത്തില്ല. കാരണം ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് മറ്റു പരീക്ഷയ്ക്കും വേണ്ടുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ ഈ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പഠിച്ച കാര്യങ്ങളുടെ എക്സ്ട്രാ ആയിട്ട് ബാക്കി മാത്രം നമുക്ക് പ്ലസ് ടുവിന്റെയോ അല്ലെങ്കിൽ മറ്റു ഡിഗ്രിയുടെയോ പഠിച്ചാൽ മതിയാകും. ഓക്കെ, അപ്പൊ ഒറ്റൊരു പരീക്ഷയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, ഇപ്പൊ ഒരുമിച്ചാണ് ചിലപ്പോൾ പരീക്ഷകൾ വരുന്നതെങ്കിലും അവിടെയും നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അത് വേണോ ഇത് വേണോ എന്നുള്ള ചിന്തയിലേക്ക് പോകരുത്. ഏതെങ്കിലും ഒരെണ്ണം വേക്കൻസി നിങ്ങൾ കൂടുതൽ നോക്കുക, ഏതിനാണ് കൂടുതൽ ആൾക്കാരെ എടുക്കുന്നത്, ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് ഏതാണ്, അത് നോക്കുക, അത് അതിനനുസരിച്ച് പഠിക്കുക. ഓക്കെ, അതാണ് ഒന്നാമത്തെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ പോസ്റ്റ് മനസ്സിൽ ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ മനസ്സിൽ വന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം കൂടുതൽ പേരും പറഞ്ഞത് നമ്മുടെ കമന്റ്സ് ഇട്ടപ്പോ പറഞ്ഞത് ഫ്രീ ക്ലാസ്സസ് വരുന്ന കാര്യം പറഞ്ഞപ്പോ പറഞ്ഞത് എനിക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ക്ലാസ്സസ് വേണമെന്നാണ്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പം നിങ്ങളുടെ മനസ്സിലെടുത്തിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. ഓക്കെ, അത് അവിടെ ഇരിക്കട്ടെ. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഈ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസ് പ്രിന്റ് ഔട്ട് എടുക്കുക. നിങ്ങളുടെ ഫോണിൽ കിടപ്പുണ്ടായിരിക്കും, ലാപ്പിൽ കിടപ്പുണ്ടായിരിക്കും, അതല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ പേപ്പറായിട്ട് നിങ്ങൾ ആ സിലബസ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. അതാണ് നിങ്ങൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം. ഓക്കെ, ഇപ്പൊ ഞാൻ അസിസ്റ്റന്റ് സെയിൽസ്മാൻ വെച്ച് മാത്രം പറയുകയാണ്, നിങ്ങൾ ഏത് പോസ്റ്റാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോ എന്ത് ചെയ്യാ, നേരെ പോയി അതിന്റെ സിലബസ് പ്രിന്റ് ഔട്ട് എടുക്കുക. പ്രിന്റ് ഔട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണ് അല്ലെ. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ ആ സിലബസിനകത്തൊരു പേന വെച്ചോ പെൻസിൽ വെച്ചോ എന്ത് ചെയ്യുക, ഒന്ന് മാർക്ക് ചെയ്തിടുക. അപ്പൊ നമുക്ക് വീണ്ടും അത് വീണ്ടും മാർക്ക് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരും. എന്നാൽ പഠിച്ചാൽ മാത്രമല്ലേ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ പഠിച്ചു തീർത്ത് കഴിയുമ്പോൾ നമ്മൾ അത് മാർക്ക് ചെയ്യുന്നതിനകത്തോട്ട് ഒരു ഇൻട്രസ്റ്റ് വരുമ്പോൾ ആ പേജ് മൊത്തം നിങ്ങ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാനൊരു ഇത് വരും. അതായത് അത് അങ്ങനെ പഠിച്ചു തീർക്കണം എന്നുള്ള ഒരു ആവേശം വരും. അല്ലാതെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് എവിടുന്നും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ സിലബസിൽ എത്രത്തോളം എത്തി, എത്രത്തോളം നമ്മൾ പഠിച്ചു തീർത്തു എന്ന് നമുക്ക് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് എന്താ ചെയ്യുക, നിങ്ങളിപ്പം ഇപ്പം ഓൺലൈൻ ക്ലാസ് നോക്കിയാണ്, entri നോക്കിയാണ് പഠിക്കുന്നതെങ്കിൽ അവിടെ ഇപ്പൊ ഒരു ടോപ്പിക് ബേസ് ചെയ്തായിരിക്കുമല്ലോ ക്ലാസ്സസ് വരുന്നത്. അത് പഠിക്കുക. പഠിച്ച ആ ടോപ്പിക് കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാതെ റിവിഷൻ ചെയ്തിട്ട് ജസ്റ്റ് വന്ന് ഈ സിലബസിൽ മാർക്ക് ചെയ്യുക. ഞാൻ ഈ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അങ്ങനെ, ഹിസ്റ്ററി ആണെങ്കിൽ അങ്ങനെ, അങ്ങനെ അങ്ങനെ മാർക്ക് ചെയ്ത് വരുമ്പോൾ എക്സാമിന് മുമ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും, ആ സിലബസ് നിങ്ങളുടെ കയ്യിലിരിക്കുകയല്ലേ, നിങ്ങൾക്ക് മനസ്സിലാകും ഇനി ഏതൊക്കെ സബ്ജക്റ്റുകൾ ഞാൻ തീർക്കാനുണ്ട്, ഏതൊക്കെ ടോപ്പിക്സ് ഞാൻ നോക്കാനുണ്ട് എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടും. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഫുൾ ടൈം നമ്മുടെ കയ്യിൽ ആ സംഭവം ഉണ്ടായിരിക്കണം. ആ ഒരു സിലബസ് നമ്മളെ കയ്യിൽ ഫോൺ ഇരിക്കത്തില്ലേ, നമ്മൾ മൊബൈൽ ഫോൺ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കത്തില്ലേ, അതേപോലെ തന്നെ നമ്മൾ കാണുന്ന ഭാഗത്ത് ഈ ഒരു സിലബസ് വെച്ചിരിക്കുക. നമ്മളിപ്പോ മടി പിടിച്ചിരിക്കുകയാണെങ്കിലും ആ സിലബസ് കാണുമ്പോൾ അയ്യോ ഇനിയും പഠിക്കാനുണ്ട്, ഒത്തിരി പഠിക്കാനുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. ഇനിയിപ്പോ പഠിച്ച് തീരാറാവുമ്പോഴത്തേക്ക് ഇനി കുറച്ചുകൂടെ ഉള്ളൂ എന്നുള്ള ആ ഒരു ചിന്തയും വരും. അത് നമുക്ക് ഒരുപാട് പോസിറ്റീവ് റിസൾട്ട് നമുക്ക് നേടിത്തരും. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്കവരും ട്രൈ ചെയ്യുന്ന ഒരു മാർഗമാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അതാണ് സിലബസ് പ്രിന്റ് ഔട്ട് ചെയ്ത് വെക്കുക എന്നുള്ള കാര്യം. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സബ്ജക്റ്റുകൾ കുറച്ച് പാടായിരിക്കും. ചിലവർക്ക് ഇംഗ്ലീഷ് പാടായിരിക്കും, ചിലവർക്ക് മാത്സ് പാടായിരിക്കും. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് മാത്സ് പാടാണെന്നാണ് പറയുന്നത്. ചിലവർക്ക് ഹിസ്റ്ററി പഠിക്കാൻ, ചിലവർക്ക് ജി കെ പഠിക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും. കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ അവരെന്ത് ചെയ്യുക, നിങ്ങളുടെ ടഫ് സബ്ജക്റ്റിന് ആദ്യം തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളിപ്പോ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാത്സ് പാടാണ്, പഠിക്കാൻ പാടാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ എന്ത് ചെയ്യുക, ആദ്യത്തെ ദിവസം മുതൽ തന്നെ കുറച്ചൊരു അഞ്ച് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഒരു പത്ത് പ്രോബ്ലംസ് വെച്ച് ബാക്കി ടോപ്പിക്സ് പഠിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആ ടഫ് സബ്ജക്റ്റിനെ നമ്മൾ ഈസി സബ്ജക്റ്റ് ആക്കി കൺവേർട്ട് ചെയ്യുക എന്നതിലാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ടഫ് സബ്ജക്ട് എന്ന് പറഞ്ഞ് അത് മാറ്റി വെക്കാതെ, അത് അവസാനം പഠിക്കാമെന്ന് പറഞ്ഞ് വെക്കാതെ ആദ്യമേ തൊട്ടേ എന്ത് ചെയ്യുക, നമുക്ക് പാടുള്ള സബ്ജക്ട് ഏതാണോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ആ ടഫ് സബ്ജക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. അതെന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നേടിത്തരും. അതുപോലെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഏത് ലെവൽ പരീക്ഷ ആയിക്കോട്ടെ എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്ന ഒരു സബ്ജക്റ്റ് ആണ്. അത് മാത്രമല്ല നല്ല വെയിറ്റേജോട് കൂടി വരുന്നതാണ്. ഒരു വട്ടം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എല്ലാ പരീക്ഷകൾക്കും എടുത്ത് വീശാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്ന് പറയുന്നത്. പക്ഷെ ആദ്യമേ പഠിച്ച് തീർക്കാനുള്ള ഒരു മടി നിങ്ങൾക്ക് കാണും. അത് നിങ്ങൾ അത് കാര്യമാക്കണ്ട. നമുക്ക് ജോലിയാണ് നമ്മുടെ മുഖ്യം.
കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു ദിവസം ഈ ഈ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഒരു മണിക്കൂർ ഇതിനു വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുക. ഈ ഒരു പോർഷൻസ്, ഈ ഒരു സിലബസ് നിങ്ങൾ പഠിച്ച് കംപ്ലീറ്റ് ആക്കി പക്കയായിട്ട് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ആ മൂന്ന് സബ്ജക്റ്റിൽ നിന്ന് തന്നെ നമുക്ക് ഒരുവിധം നല്ല ഒരു ഒരു നാൽപ്പത് ശതമാനം മാർക്ക് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതിനകത്താണ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇരിക്കുന്നത്. ബാക്കി ഇപ്പം ടഫ് ക്വസ്റ്റ്യൻസ് വന്നാൽ പോലും നമുക്ക് ഇതിനകത്ത് നിന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് എന്ത് ചെയ്യുക, നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം, അപ്പം നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടിക്കാണും. ഇനി നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ഓരോരുത്തർക്കും സമയം ഡിഫറെന്റ് ആണ്. ചിലവർക്ക് നാല് മണിക്കൂർ പഠിക്കാൻ കിട്ടും, ചിലവർക്ക് ഒരു ദിവസം മൊത്തം പഠിക്കാൻ കിട്ടും. ഇപ്പൊ കല്യാണം കഴിക്കാതെയും ഉത്തരവാദിത്വങ്ങളൊന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് ഫുൾ ടൈം പഠിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പം ആ ജോലിക്കൊന്നും ചിലവർ കഷ്ടപ്പെട്ട് ജോലിക്ക് പോയിട്ട് വന്ന് പഠിക്കുന്നവരുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ സമയമാണ്. അപ്പൊ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് പഠിക്കുന്ന, വീട്ടിൽ ഇരുന്ന് ഫുൾ ടൈം പഠിക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഫുൾ ടൈം രാവിലെ തൊട്ട് രാത്രി വരെയുള്ള സമയമുണ്ട്. അപ്പൊ ആ സമയം നിങ്ങൾക്ക് അത്രയും മണിക്കൂറിനെ എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോ സബ്ജക്റ്റുകൾക്കായിട്ട് കൊടുക്കുക. അതനുസരിച്ച് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുക. ഇനി വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കി കിട്ടുന്ന സമയം, ഇപ്പൊ വൈകിട്ടും രാവിലെ സമയങ്ങളിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, അതിനെ എന്ത് ചെയ്യുക, ഓരോ സബ്ജക്റ്റുകൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് അതിനനുസരിച്ചൊരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുക. അങ്ങനെ ഓരോരുത്തരുടെയും ഓരോ കാര്യങ്ങൾ. ഇപ്പൊ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടമ്മമാർക്ക് ഇപ്പൊ ജോലിയെല്ലാം ഒതുങ്ങി പകൽ സമയത്തായിരിക്കും ചിലപ്പോൾ പഠിക്കാൻ സമയം കിട്ടുന്നത്. അവരെന്ത് ചെയ്യുക, അതേ കണക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. ഇന്നത്തെ ദിവസം ഞാൻ ഇന്ന ഇന്ന ടോപ്പിക്സ് പഠിക്കും. ഇപ്പൊ ഒരു മൂന്ന് ടോപ്പിക്സ് എഴുതി വെക്കുക. ആ മൂന്ന് ടോപ്പിക്സ് മാക്സിമം പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഇൻ കേസ് അത് പഠിച്ചു തീർന്നിട്ടില്ല എങ്കിൽ ആ ഒരു ടോപ്പിക്, തീരാത്ത ടോപ്പിക് ഏതാണോ അത് മാർക്ക് ചെയ്ത് വെക്കുക, അത് അടുത്ത ദിവസത്തേക്ക് പഠിക്കുക. അങ്ങനെ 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 പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം ആ ഇന്ന് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ആ സ്റ്റഡി പ്ലാനിലുള്ള ടോപ്പിക്സ് പഠിച്ചു തീർക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമ്മൾ കാണിക്കുക. അല്ലാതെ വെറുതെ രാവിലെ തൊട്ട് രാത്രി വരെ ബുക്ക് എടുത്തിരുന്നെന്ന് പറഞ്ഞ് നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റില്ല. അത് നമ്മളെ മൈൻഡ് പോകും. നമ്മൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ള ഒരു ഐഡിയ നമുക്കില്ല. അല്ലെങ്കിൽ നമ്മൾ ഇത് പഠിച്ചു തീർക്കും, ഇന്നത്തെ ദിവസം പഠിച്ചു തീർക്കും എന്നുള്ള ചിന്തയില്ലാതെ വെറുതെ ആ നോക്കാന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് അങ്ങനെ സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ബാക്കി പഠനം എല്ലാം അവിടെ ബ്രേക്കായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പ്ലാൻ, ഒരു നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതിയിൽ ഒരു പ്ലാൻ സെറ്റ് ചെയ്യുക. അത് വലിയ എന്താ വരച്ച് ടേബിളൊക്കെ ആക്കി അങ്ങനെയൊന്നും അല്ല, ജസ്റ്റ് ഒരു ബുക്ക് എടുക്കുക, നിങ്ങൾ പഠിക്കുന്ന ഒരു ബുക്ക് എടുക്കുക, അതിന്റെ മുകളിൽ ഇന്നത്തെ ഡേറ്റ് എഴുതുക, ഇന്നത്തെ ദിവസം പഠിക്കാൻ പോകുന്ന ടോപ്പിക്സ് മൂന്നോ നാലോ എണ്ണോ എഴുതി വെക്കുക. അത് നിങ്ങൾ പഠിച്ചു തീരുന്നതനുസരിച്ച് ഒരു ടിക്ക് ഇടുക. ടിക്ക് ഇട്ട് തീരാത്ത സബ്ജക്ട് ഉണ്ടെങ്കിൽ അതിനെ ക്രോസ് മാർക്ക് ഇടുക. അത് അടുത്ത ദിവസത്തിന്റെ ആദ്യത്തെ ടോപ്പിക്കായിട്ട് എടുക്കുക. അങ്ങനെ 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 കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് മാക്സിമം സോഴ്സസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പോ നോട്ട്സ്, ഇപ്പം നോട്ട്സിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പണ്ടത്തെ ആൾക്കാരെ കണക്കൊന്നുമല്ല ഇപ്പോഴത്തെ ആൾക്കാർക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് സോഴ്സസ് ഒരുപാടുണ്ട് അല്ലെ. നമുക്ക് റാങ്ക് ഫയൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്, യൂട്യൂബിലാണെങ്കിൽ ഒരുപാട് ക്ലാസ്സസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യാ, മാക്സിമം എന്താ ചെയ്യാ, കളക്ട് ചെയ്യുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. അതായത് ഇപ്പം ഒരു ടോപ്പിക് പഠിക്കുന്നു, ഇപ്പൊ അടിയന്തരാവസ്ഥയെ പറ്റി പഠിക്കുന്നു, നിങ്ങളിപ്പോ നിങ്ങളുടെ നോട്ടിലുള്ള കാര്യങ്ങളായിരിക്കും, ഇപ്പൊ റാങ്ക് ഫയലിലുള്ള കാര്യങ്ങളായിരിക്കും ആദ്യം പഠിക്കുന്നത്. അതിനുശേഷം നിങ്ങളിപ്പോ ഓൺലൈൻ ക്ലാസ് കാണുമ്പോൾ ആ റാങ്ക് ഫയൽ ഇല്ലാത്ത ഒരു രണ്ട് മൂന്ന് പോയിന്റ്സ് കൂടി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതല്ല, നിങ്ങൾ അത് ഒന്നും കൂടെ റിവിഷൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു യൂട്യൂബിൽ ഒരു ക്ലാസ് എടുത്ത് കേൾക്കുകയാണ്, അപ്പോഴത്തേക്കും എല്ലാം സെറ്റ് ആവും, ആ ടോപ്പിക് അങ്ങ് പഠിച്ച് കഴിയും. ഓക്കെ, എങ്കിലും അവിടെ നിന്ന് ചിലപ്പം അഡീഷണൽ ആയിട്ട് ഒന്നോ രണ്ടോ പോയിന്റ്സ് കിട്ടും. അപ്പൊ അങ്ങനെ മാക്സിമം എവിടെ നിന്നൊക്കെ പോയിന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, മാക്സിമം എവിടെ നിന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആ ചോദ്യങ്ങൾ മാക്സിമം എല്ലായിടത്തു നിന്നും കളക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നില്ല, ചിലര് കയ്യിലുള്ള സോഴ്സസ് മാത്രം പഠിച്ചു പോകും, പക്ഷെ അതിനകത്ത് ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആയിരിക്കും പുറത്തുനിന്ന് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് അത് അഡ്വാൻറ്റേജ് ആണ്. നമ്മൾ എല്ലാം കൂടെ കളക്ട് ചെയ്ത് പഠിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് എങ്ങനെ ചോദ്യം വന്നാലും ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. സോ അതാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ട ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാന്നുള്ളത്. ഒരുപാട് പേർക്ക് മടിയുള്ള ഒരു കാര്യമാണ് ഈ ഷോർട്ട് നോട്ട് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. പക്ഷെ ആ സമയത്തുള്ള ഒരു മടി നിങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എക്സാമിന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഈ ഒരു ഷോർട്ട് നോട്ട് ആയിരിക്കും. അതായത് എല്ലാം അതേപടി ഇപ്പം നിങ്ങൾ വിചാരിക്കും എഴുതിയെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകും, എന്റെ സമയം എല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇത് ആദ്യം മുതൽ അവസാനം വരെയുള്ള സെന്റൻസുകൾ എഴുതി വെക്കുന്നത്? ജസ്റ്റ് നിങ്ങൾ ക്വസ്റ്റ്യൻ കേൾക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്നു, അതിന്റെ ആൻസർ മാത്രം എന്ത് ചെയ്യുക, ഒരു വേർഡ് ആണെങ്കിൽ ഒരു വേർഡ് എന്ത് ചെയ്യുക, ആ നോട്ടിനകത്ത് എഴുതി വെക്കുക. ആ വേർഡിൽ ആ ആൻസറിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ആൻസർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചിന്തിച്ചെടുക്കാനായിട്ട് സാധിക്കണം. അതിനെയാണ് നമ്മൾ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. അല്ലാതെ ആ കാണുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം അതേപടി നോട്ടിലേക്ക് എഴുതി പഠിക്കുക എന്നുള്ള രീതിയല്ല നമ്മൾ ഈ ഷോർട്ട് നോട്ട് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു പടമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സിമ്പിൾ ആയിരിക്കാം, അത് നിങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു രീതിയായിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ഇപ്പം എന്താണ് ഏതെങ്കിലും ഒരു ടോപ്പിക് പഠിക്കുമ്പോഴത്തേക്കും ആ ടോപ്പിക്കിന്റെ ഹെഡിങ് കൊടുക്കുക, അതിനകത്തുള്ള ആൻസേഴ്സിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കുമ്പോൾ ആർട്ടിക്കിൾസ് മാറിപ്പോകുന്നു, ആർട്ടിക്കിൾസ് ടെൻഷൻ ആകുന്നു, അല്ലെങ്കിൽ തിരിഞ്ഞു പോകുന്നു, അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, അത് മാത്രം എഴുതി വെച്ചിട്ട് അതിന്റെ എന്താണെന്നുള്ളത് ഷോർട്ടാക്കി എഴുതി വെക്കുക. അതാണ് നമ്മൾ ഷോർട്ട് നോട്ട്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് നമ്മൾ എക്സാമിലേക്ക് അടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നേന്ന് പറഞ്ഞ് ഈ വലിയ റാങ്ക് ഫയൽ ഒന്നും വായിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ആ ക്ലാസ്സുകളെല്ലാം കണ്ട് അല്ലെങ്കിൽ നോട്ടുകളെല്ലാം ഒന്നേന്ന് പറഞ്ഞ് റിവിഷൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ഷോർട്ട് നോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ആ ആ കാര്യങ്ങൾ വീണ്ടും ഓർത്തെടുത്ത് റിവൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് മുമ്പായിട്ട് നിങ്ങളെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഷോർട്ട് നോട്ട് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. സോ ഷോർട്ട് നോട്ട് ഉണ്ടാക്കി തന്നെ പഠിക്കുക. ഈ ഷോർട്ട് നോട്ടിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നിങ്ങളെ ഒരുപാട് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് നേടിത്തരാൻ നിങ്ങളുടെ ഷോർട്ട് നോട്ട്സ് നിങ്ങളെ സഹായിക്കും. ഓക്കെ, അതാണ് ഷോർട്ട് നോട്ട് പ്രിപ്പറേഷൻ. ഇനി കൺസിസ്റ്റൻസി ആണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. അതായത് നമുക്ക് അതിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മനസ്സ് വേണം. അതായത് ഇപ്പൊ കുറെ പേര് പറയാണ്, എന്തിനാണ് ഈ psc പഠിക്കുന്നത്, അവിടെയൊക്കെ ഒരുപാട് പേര് സമരം ചെയ്യുന്ന കണ്ടില്ലേ, അവിടെ എന്താണ് പിൻവാതിൽ നിയമനമാണ് നടക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സ് കൺവേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ തന്നെ കാണും. അപ്പൊ അവിടെ നിന്ന് നമ്മുടെ മനസ്സിനെ എന്ത് ചെയ്യാ, പിടിച്ചു നിർത്തുക. നമുക്ക് അപ്പൊ നിങ്ങൾ ചോദിക്കണം, എത്രയോ പേരപ്പൊ ജോലിക്ക് കയറുന്നു, എത്രയോ പേര് ഓരോ വർഷവും എന്ത് ചെയ്യുന്നു, ജോലിക്ക് കയറുന്നു. അപ്പൊ അവർക്ക് എന്താണ് അവിടെ പിൻവാതിൽ നിയമനം ആയതുകൊണ്ടാണോ അവിടെ അവർ ജോലിക്ക് കയറുന്നത്? അവർ പഠിച്ച് എന്ത് ചെയ്യാണ്, റാങ്ക് നേടിയത് കൊണ്ടാണ് അവർക്ക് ജോലിക്ക് കയറാൻ സാധിച്ചത് അല്ലെ? അപ്പൊ അതിലൊരാളായിട്ടാണ് നമ്മൾ വരേണ്ടത്. അല്ലാതെ റാങ്ക് ലിസ്റ്റിൽ അവസാനം കിടന്നെന്നും പറഞ്ഞ് നമുക്ക് ജോലി കിട്ടുന്നില്ല. നമ്മൾ മാക്സിമം നല്ലൊരു റാങ്കിലേക്ക് എത്താൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാലോ, ഇപ്പം ഒരു റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള എല്ലാവരെയും എടുക്കത്തില്ല. എങ്ങനെയാണ് എടുക്കുന്നത്? അതായത് ഇപ്പം അവിടുത്തെ വേക്കൻസി ഉണ്ടല്ലോ, വേക്കൻസി കറക്റ്റ് ആയിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, വേക്കൻസി റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അവിടെ നിന്ന് ആൾക്കാരെ ആ ലിസ്റ്റിൽ നിന്ന് എടുക്കുള്ളൂ. അപ്പം ഒരുപാട് പേർക്കൊരു ചിന്തയുണ്ട്, ഒരു മെയിൻ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവരെയും എടുക്കും. ചില സിറ്റുവേഷൻസിൽ, ചില ഇപ്പൊ കമ്പനി ബോർഡൊക്കെ വിളിച്ച കഴിഞ്ഞ സമയത്ത് ആ ലിസ്റ്റിലുള്ള ഒരുപാട് പേര്, ഒരു തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ എടുത്തിട്ടാണ് ആ ലിസ്റ്റിന്റെ കാലാവധി അവസാനിപ്പിച്ചത്. അത് ഓരോരുത്തരുടെയും ഡിഫറെന്റ് ആണ്. ഓരോരുത്തരുടെയും എന്താണ് വേക്കൻസി ഇല്ലാത്തടത്ത് വെറുതെ ആളെ നിർത്തിയിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ അവിടെ അഡ്വൈസ് കിട്ടിയിരിക്കും. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട, അതൊന്നും നിങ്ങളിപ്പോ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പഠിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ചെയ്യേണ്ടത്. പുറത്ത് എന്തോ നടന്നോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓക്കെ, നമ്മുടെ മനസ്സും ഇത് മാറ്റാൻ വേണ്ടി നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ളവരുണ്ടാകും, നെഗറ്റീവ്സ് പറയുന്നവരുണ്ടാകും. അപ്പൊ ആ നെഗറ്റീവ്സിന്റെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, അവരെ പറഞ്ഞോട്ടെ, അവർക്കൊന്നും ഇതിനെ കുറിച്ച് എന്തറിയാം എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങ് ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ കളയുക എന്നത് മാത്രം ചെയ്യുക. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഡിമോട്ടിവേറ്റഡ് ആയി പോവുകയാണെങ്കിൽ നിങ്ങളൊരു മോട്ടിവേഷൻ വീഡിയോ കാണാം. ഇപ്പൊ പ്രദീപ് സാറിന്റെ ഒക്കെ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് എൻട്രിയിലെ ചാനലിലും, അതുപോലെ ബാക്കിയുള്ള ഫാക്കൽറ്റീസിന്റെ ഒക്കെ മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോട്ടിവേഷൻ വീഡിയോസ് കണ്ട് നിങ്ങൾ വീണ്ടും ഒന്ന് മോട്ടിവേറ്റ് ആണ്. എല്ലാവരും അപ്പൊ മനുഷ്യരങ്ങനാണ്, എല്ലാ ഫുൾ ടൈം നമുക്ക് മോട്ടിവേറ്റഡ് ആയിട്ടിരുന്ന് പഠിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ എത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഡിമോട്ടിവേറ്റഡ് ആകും. നമ്മൾ കുറച്ചൊന്ന് എന്നെ കൊണ്ട് പറ്റുമോ, എന്നെ കൊണ്ട് തളരുമോ, എന്നെ കൊണ്ട് എന്താണ് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നമ്മൾ തളർന്നു പോകും. പക്ഷെ ആ സമയത്ത് നമ്മൾ എങ്ങനെ തിരിച്ചു വരുന്നു എന്നതിലാണ് നമ്മളുടെ വിജയം ഇരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള ആ ഒരു എന്താണ് എഫേർട്ടിൽ തന്നെ നല്ല പോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അതാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ നമുക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അവിടെ വെച്ച് നമ്മുടെ ഫ്യൂച്ചർ അവസാനിക്കുകയാണ്. നമുക്ക് നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ജോലി എന്നുള്ള സ്വപ്നത്തിലേക്ക് വരുന്നത് അല്ലെ. അപ്പോ നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ നമ്മളെ ചുറ്റിനുമുള്ള ആൾക്കാർ നല്ല രീതിയിൽ ജീവിക്കണം. നമ്മുടെ ഭാര്യ, മക്കള്, അതുപോലെ ഭർത്താവ്, ഇവരെല്ലാവരും നല്ല സുഖമായിട്ട് ജീവിക്കണം. ഫ്യൂച്ചറിൽ അവർ ബുദ്ധിമുട്ടരുത് എന്നുള്ള ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ എല്ലാവരും ജോലിയിലേക്ക് കയറുന്നത്, ജോലി നേടാൻ ശ്രമിക്കുന്നത്. അപ്പൊ അവരെ മാത്രം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളെ തോൽപ്പിച്ചവരെ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ചവരെ, നിങ്ങളെ ശത്രുക്കളെ അല്ലെ, അവരെ നിങ്ങൾ എന്ത് ചെയ്യാ, മനസ്സിൽ കാണുക. ഇവരുടെ മുന്നിലൊക്കെ ഞാൻ ജയിച്ച് കാണിക്കും എന്നുള്ള വാശിയോട് കൂടി തന്നെ പഠിക്കുക. അതൊക്കെ നമുക്ക് ഒരുപാട് ഈ നമ്മളെ ദ്രോഹിക്കുന്നവർക്കൊക്കെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. അതായത് ഇപ്പൊ അവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കണം എന്നുള്ള ആ ആ ഒരു ആവേശത്തിൽ പഠിച്ച് ജോലി നേടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ആ ആൾക്കാരെ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഗുണമാണ് ഉണ്ടായത് അല്ലെ. അവര് വിചാരിക്കും അവര് ഭയങ്കര കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ടെന്ന്, പക്ഷെ അങ്ങനെയല്ല. അവരെ പോലും അറിയാതെ അവര് നമ്മളെ എന്ത് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവായിട്ട് തന്നെ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവരെ അവരുടെ മുന്നിൽ വിജയിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പഠിച്ച് ആവേശത്തിൽ നമ്മൾ റാങ്ക് നേടുന്നത്. അവരെ മുന്നിൽ കാണിച്ചു കൊടുക്കണം അല്ലെ. നമ്മൾ തോറ്റു പോകും, നമ്മളെ ജീവിതത്തിൽ തോറ്റു പോകും എന്നൊക്കെ പറഞ്ഞവരുടെ മുന്നിൽ എന്ത് ചെയ്യാ, ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ്. സോ അത് അവരെ ആ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാ, ഒന്ന് ഓർക്കുക. ഓർത്തിട്ട് അവരുടെ മുന്നിൽ ജയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പം ഓരോരുത്തരുടെ രീതി ഓരോന്നാണ്. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ, സിലബസ് ഒക്കെ കിട്ടി, സ്റ്റഡി പ്ലാൻ ഒക്കെ സെറ്റ് ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പഠനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ടോപ്പിക്സ് പഠിച്ചു പോയിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, പി എസ് സി എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, വെറുതെ കറക്കി കുത്തിയാണോ, ഡയറക്റ്റ് ആണോ, ഇൻഡയറക്റ്റ് ആണോ എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു രീതി നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരാഴ്ചത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ഓക്കെ, ആ ക്വസ്റ്റ്യൻ പേപ്പർ ആ നൂറ് ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ നൂറ് ചോദ്യങ്ങളും ആ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പഠിക്കുക. ഇപ്പം ഒരു ദിവസത്തേക്ക് ഒരു പത്ത് ചോദ്യങ്ങൾ എടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ ചോദ്യങ്ങൾ ഒരു ദിവസം പഠിക്കുമെന്ന് പറഞ്ഞിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ എന്ത് ചെയ്യാം, അതേ കണക്ക് ഒരാഴ്ച എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ആ നൂറ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാകും. സോ അങ്ങനെ previous year questions workout ചെയ്യുക. അവസാനം ചെയ്യാം, പഠിച്ച സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അവസാനം ചെയ്യാന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടത്തില്ല, അത് റിവിഷൻ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പഠിക്കുന്നതോടൊപ്പം തന്നെ ആദ്യം തൊട്ട് പഠിക്കുമ്പോൾ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അനലൈസ് ചെയ്യുക. ഗൂഗിളിൽ ഏത് നോക്കിയാലും ഇപ്പം എന്താ കളക്ഷൻ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ഷൻ നിങ്ങൾക്ക് കിട്ടും. അതെല്ലാം നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ടെൻത്ത് ലെവൽ ആണെങ്കിലും ട്വൽത്ത് ലെവൽ ആണെങ്കിലും ഡിഗ്രി ലെവൽ ലെവൽ ആണെങ്കിലും. ഇനിയിപ്പോ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നമ്മുടെ P S C Lokam by Lakshmi P S എന്നുള്ള ടെലഗ്രാം ലിങ്ക് ചാനൽ ഉണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ഷെയർ ചെയ്തേക്കാം ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ കളക്ഷൻ എല്ലാം ഞാൻ ഷെയർ ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്യാം, ഓരോ ദിവസം ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് പഠിച്ച് തീർക്കാവുന്നതാണ്. ഓക്കെ, ഇനി പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ റിവിഷൻ ആണ്. റിവിഷന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എത്രത്തോളം റിവിഷൻ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾ ആ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് എടുത്ത് മനസ്സിൽ മറന്നു പോകാത്ത രീതിയിൽ നല്ല പോലെ അടിച്ച് ഏൽപ്പിച്ച് പഠിക്കുക എന്നുള്ള രീതിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അവസാനം റിവിഷൻ ചെയ്യാം അല്ലെങ്കിൽ എക്സാമിന് രണ്ട് മാസം മുമ്പ് റിവിഷൻ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കേണ്ട. ഓരോ ദിവസം ഇവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് daily revision, weekly revision, monthly revision. Daily പഠിക്കുന്ന കാര്യങ്ങൾ അന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ റിവിഷൻ ചെയ്യുക. അടുത്ത ദിവസം പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പായിട്ട് തലേ ദിവസം പഠിച്ച കാര്യങ്ങൾ വീണ്ടും റിവൈസ് ചെയ്യുക. ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ഒരു ദിവസം റിവിഷൻ ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. ആ ആഴ്ചയിൽ തിങ്കൾ മുതൽ ശനി വരെ എന്തൊക്കെ പഠിച്ചു എന്നുള്ള കാര്യങ്ങൾ ഞായറാഴ്ച റിവിഷൻ ചെയ്തിട്ടേ തിങ്കളാഴ്ച പുതിയൊരു ടോപ്പിക്കിലേക്ക് പോകാവുള്ളൂ. അങ്ങനെ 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 കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള റിസൾട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ ഈ പത്ത് കാര്യങ്ങളാണ് നിങ്ങൾ പി എസ് സി പഠനം തുടങ്ങുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പൊ എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മളെ ഫ്രീ ക്ലാസ്സസ് ഇപ്പൊ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം കൂടിക്കോളൂ. നമുക്കത് ഓരോ ടോപ്പിക്സ് ആയിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാം. നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയാണെങ്കിലും ഈ ടോപ്പിക്സ് എല്ലാം തന്നെ വരുന്ന P S C പരീക്ഷകൾക്ക് വേണ്ടുന്ന ടോപ്പിക്സ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ എക്സാംസിനും ഉപകരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വരുന്ന ദിവസങ്ങളിലായിട്ട് കാണാം. Thank.